അമൽനാഥ് പാടിച്ചാൽ കൊച്ചിയിൽ നിന്ന് എന്നോടൊപ്പം ചേരുകയാണ്. നമ്മുടെ എറണാകുളം ജനറൽ ആശുപത്രി ഇതാ ചരിത്രത്തിലാദ്യമായി, രാജ്യത്ത് ആദ്യമായിട്ട് ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുന്ന ജില്ലാ ആശുപത്രി എന്ന നേട്ടത്തിലേക്ക് ഒരുങ്ങി നിൽക്കുകയാണ്. അടുത്ത ദിവസം തന്നെ പൂർണ്ണമായും സൗജന്യമായ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നമ്മുടെ എറണാകുളം ജില്ലാ ആശുപത്രിയിൽ നടക്കും. അമൽനാഥ് കൊച്ചിയിൽ നിന്ന് ചേരുന്നു. നോക്കാം എങ്ങനെയാണ് എറണാകുളം ജില്ലാ ആശുപത്രിയുടെ ഒരുക്കങ്ങളെന്ന്. അമൽ, ഗുഡ് മോർണിംഗ്. എറണാകുളം ജില്ലാ ആശുപത്രിയിൽ നിൽക്കുന്നതാണ് ഞാൻ കാണുന്നത്. ആ ആതുരാലയത്തിന്റെ മികവിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ചരിത്രം കുറിക്കുന്ന ഒരു നേട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ് എറണാകുളം ജനറൽ ആശുപത്രി.
Manu, good morning. തീർച്ചയായും മനു ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു ചരിത്ര നേട്ടത്തിലേക്ക് കൂടി എറണാകുളം ജനറൽ ആശുപത്രി എത്തി നിൽക്കുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. മുന്നേ തന്നെ ക്യാൻസർ സർജറിയുമൊക്കെയായി ബന്ധപ്പെട്ട് ചരിത്ര നേട്ടങ്ങൾ നേടിയിട്ടുള്ള ആശുപത്രിയാണ് ഈ ജന ജനറൽ ആശുപത്രി. ഇപ്പോൾ മറ്റൊരു, അതായത് ഹൃദയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ കൂടി നടത്തുന്നതോടുകൂടി മറ്റൊരു ചരിത്ര നേട്ടത്തിലേക്ക് കൂടിയാണ് ജനറൽ ആശുപത്രി എത്തുന്നത് എന്നുള്ളതാണ്. അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും നിലവിൽ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതൊക്കെ പൂർത്തിയാക്കി കഴിഞ്ഞു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതായത് കൃത്യമായ രീതിയിലുള്ള മൂന്ന് ടീമുകളെ ഇതിനുവേണ്ടി സജ്ജീകരിച്ചിട്ടുണ്ട്. ഒപ്പം അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയുള്ള ഓപ്പറേഷൻ തിയേറ്ററുകൾ, അതോടൊപ്പം തന്നെ മികച്ച ഡോക്ടർമാർ, ഇങ്ങനെ എല്ലാ രീതിയിലുള്ള സജ്ജീകരണങ്ങളും അല്ലെങ്കിൽ ഒരുക്കങ്ങളും നിലവിൽ പൂർത്തിയായി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം നിലവിലിപ്പോൾ നേപ്പാൾ സ്വദേശിയുടെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടപടികളിലേക്കാണ് ഇനി കടക്കേണ്ടത്. ഇനി അതിനുള്ള ഒരു മറ്റ് കാര്യങ്ങളെന്ന് പറയുന്നത് ഒരു അനുയോജ്യമായ ഒരു ഹൃദയം ലഭിക്കുക എന്നുള്ളതാണ്. അത്തരം നടപടികളിലേക്കടക്കം കടക്കുകയാണ്. അതുകൂടി ലഭ്യമാവുകയാണെങ്കിൽ ഈ ഹൃദയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ആരംഭിക്കും എന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. അതിനുള്ള മറ്റ് സജ്ജീകരണങ്ങളൊക്കെ തന്നെയും പൂർത്തിയായിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഒരു ചരിത്ര നേട്ടം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം രാജ്യത്ത് കളിൽ ആദ്യമായാണ് ഇത്തരത്തിൽ ഈ ഒരു ഹൃദയമാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുന്നത് എന്നതാണ് ആ ചരിത്ര നേട്ടം. അതോടൊപ്പം തന്നെ പൂർണ്ണമായും അത് സൗജന്യമായുള്ളതാണ് എന്നുള്ളതാണ്. പൊതുവെ മറ്റ് ആശുപത്രികൾ ഒക്കെ നോക്കുകയാണെങ്കിൽ സ്വകാര്യ മേഖലയിലെ ആശുപത്രികളിലൊക്കെയാണ് ഇത്തരത്തിലുള്ള ഈ ഒരു ഹൃദയമാറ്റിവെക്കൽ ശസ്ത്രക്രിയയൊക്കെ നടക്കുകയാണെങ്കിൽ ഏകദേശം ഒരു ഇരുപത് ലക്ഷത്തിന് മുകളിൽ രൂപ ചിലവാകും. അവിടെയാണ് നിലവിൽ ഈ സർക്കാർ ആശുപത്രിയുടെ നേതൃത്വത്തിൽ പൂർണ്ണമായും സൗജന്യമായി ഇത്തരത്തിൽ ഈ ഒരു ശസ്ത്രക്രിയ നടത്തിക്കൊടുക്കുന്നത് എന്നുള്ളതാണ് ജനങ്ങളെ സംബന്ധിച്ച് ഏറെ ആശ്വാസകരമായ ഒരു കാര്യം എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. എന്തു തന്നെയായാലും ഒരു ചരിത്ര നേട്ടത്തിലേക്ക് എറണാകുളം ജനറൽ ആശുപത്രി ചുവടുവെക്കുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. മനു.
തീർച്ചയായും അതൊരു ചരിത്ര നേട്ടം തന്നെയാണ്. ആദ്യമായിട്ട് ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ഒരുങ്ങി നിൽക്കുകയാണ് എറണാകുളം ജില്ലാ ആശുപത്രി. ആ നേട്ടങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ നേട്ടങ്ങൾ നിങ്ങളോട് പറയാൻ മറ്റാരുമില്ല എന്ന ഉറച്ച ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇവിടെ നിന്നുകൊണ്ട് ഏറ്റവും അഭിമാനത്തോടെ അതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നത്. ഏതായാലും കാണാം നമ്മുടെ ആരോഗ്യ മേഖലയുടെ മികവ്. ഇതൊന്നും മറ്റാരും പറയില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്.